Hello guys, Talking Buddy പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ജമ്മുവിലാണ്. ജമ്മുവിലെ ബാഗി ബഹുവിലാണ് നമ്മളുള്ളത്.
ജമ്മു സ്വദേശിയായ അമിത്താണ് നമ്മുടെ ഈ യാത്രയിൽ വഴികാട്ടി.
നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നതെന്ന് പറയുന്നത് അഡൽട്സിന് തേർട്ടി റുപ്പീസും ചിൽഡ്രൻസിന് ഫിഫ്റ്റീൻ റുപ്പീസുമാണ് എൻട്രി ചാർജായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിനി ബാഗി ബഹുവിൻ്റെ കവാടം കടന്ന് ഉള്ളിലേക്ക് പോകാം.
അതെ, നമുക്ക് എല്ലാവരെയും പരിചയപ്പെട്ട് പതിയെ പൂന്തോട്ടം കാണാൻ പോകാം. हाय बंदर के बच्चे, हम उस तरफ जाते हैं या इस तरफ?
क्या? हाँ, ये पूरी पार्क घूमेंगे ना, बड़ी बहुत ब- बहुत बड़ी पार्क है।
हम्म, ऐसा धीरे जाना।
हाँ। हाँ हाँ, मैं भी घूमो घूमने आना। और अगर खुद का फोटो शूट दिखाना तो वो मैं खींच देता हूँ आपके फोटोज।
या श्योर, बाद में
और देखो उधर पानी है वहाँ, वो उधर से ऊपर जाने को उधर से चलते हैं।
चलते हैं पूरा का पूरा। എടാ അറിയാമോ, ഈ Bagh-e-Bahu എന്നുള്ളതൊരു പേർഷ്യൻ വാക്കാണ്. ബാഗ് എന്നത് ഗാർഡനും ബഹു എന്നത് ഇവിടെയുള്ളൊരു പഴയ കോട്ടയായ ബാഹു ഫോർട്ടിൻ്റെ പേരാണ്.
ഓ,
നമ്മുടെ വഴികാട്ടി അമിത്തിന് ഭയങ്കര ചരിത്ര നോളജൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിനുള്ളിലാണ്, ഈ കോട്ടയുടെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കോട്ട അങ്ങ് മേളിലാണ്. പിന്നീട് നമ്മൾ റെഫർ ചെയ്തപ്പോഴാണ് മനസ്സിലായി, നമ്മൾ പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. എങ്കിലും വളരെ ഒരു സ്നേഹമുള്ള പയ്യനാട്ടോ. നമ്മളിതെല്ലാം കൊണ്ടുനടന്ന് കാണിക്കാൻ പറ്റിയല്ലോ. ये फोर्ट के अंदर है ना?
हाँ, ये फोर्ट है ना, वो वो आप बोलो फोर्ट है ना, उसके अंदर माता है, वो देवी है उसके अंदर।
हाँ हाँ, ये फोर्ट उधर है या हम
वो हम बाहर चले जाएंगे उसके, वो बाहर, वो उस साइड से घूम के चले।
ये फोर्ट के बाहर है या अंदर है?
अंदर है ये।
हम भी अंदर है ना?
हम हाँ, हम भी अंदर है।
എന്താ അല്ലേ വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞ ഇതാണ്.
നല്ല രസമുണ്ട് ആ ഫോർട്ടിൻ്റെ ഇവിടെ എൻട്രി തന്നെ അല്ലേ?
അതെ,
ഫോർട്ടല്ല, ഗാർഡൻ്റെ എൻട്രി തന്നെ.
ഗാർഡൻ
ഗാർഡൻ്റെ എൻട്രി. നമ്മൾ അമിത് പറഞ്ഞ് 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 നമ്മളിപ്പോൾ ഫോർട്ടെന്നുള്ള മൊത്തത്തിലൊരു തെറ്റ് വന്നു.
മൊത്തത്തിൽ തെറ്റി.
പക്ഷെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിൽ നീറ്റായിട്ട് വെട്ടി നിർത്തിയൊക്കെ ഉണ്ട്. ഈ ബിൽഡിങ്ങൊക്കെ ഏകദേശം പുതിയൊരു ബിൽഡിങ്ങാണ് കേട്ടോ. അതിലാ കാര്യങ്ങളൊക്കെ അതിലെഴുതി വെച്ചിട്ടുണ്ട്, ഇത് എന്നാണ് ഇനാഗ്രേറ്റ് ചെയ്തത്, ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. Presented by G M Shah, Janab Shershi Kashmir Sheikh Muhammad Abdulla, അദ്ദേഹമാണ് ഇത് ഡെഡിക്കേറ്റ് ചെയ്തേക്കുന്നത് സിറ്റിസൺസിന് വേണ്ടി.
ഉം.
ഈ ബിൽഡിംഗ് ആയിരിക്കും അതിൻ്റെ കാര്യം. നോക്കിക്കേ, എത്രയോ പേര്. പക്ഷേ ജമ്മുവിൽ അവിടെ ഇവിടെയൊക്കെ അത്യാവശ്യം എല്ലാ സ്ഥലത്തും തന്നെ പട്ടാളക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ആ,
പക്ഷെ ശ്രീനഗറിലാണ് കൂടുതലും.
ശ്രീനഗറിലാണ്.
നമ്മൾ പിന്നീടുള്ള യാത്രകൾ കാണുന്നുണ്ട് ആ ഭാഗങ്ങളെല്ലാം. നല്ല അടിപൊളിയാണ് സ്ഥലങ്ങളൊക്കെ.
ആ ഫൗണ്ടൈൻ നോക്കി, എന്ത് മനോഹരമല്ലേ?
മനോഹരമായ ഫൗണ്ടനാണ്. പക്ഷെ അതിൽ വെള്ളമൊന്നും നിറച്ചിട്ടില്ല. ഇവർ ഈ മുഗൾ ഗാർഡൻസിൻ്റെ അല്ലെങ്കിൽ ഇതേപോലുള്ള ഗാർഡൻസിൻ്റെ ഒക്കെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതൊക്കെ ശരിക്കും പറഞ്ഞൊരു മലയോര മേഖലയായതുകൊണ്ട് മേളീന്നേ മുതൽ വെട്ടി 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 വന്നേക്കുക. എന്നിട്ട് ഏറ്റവും ടോപ്പിൽ നിന്ന് വെള്ളം താഴത്തേക്ക് ഒഴുകുന്ന രീതിയിൽ, അന്ന് പ്രഷർ പമ്പൊന്നും ഇല്ലല്ലോ, അപ്പോൾ മോട്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ നിന്ന് ഫ്ലോയിങ് വാട്ടർ താഴത്തേക്ക് വരുന്ന രീതിയിൽ നല്ല കണ്ണിന് കുളിർമയുള്ള കാഴ്ചയായിരിക്കും ആ സമയത്തുള്ളത്. ഒരുപാട് തരത്തിലുള്ള റോസാപ്പൂ കാര്യങ്ങളെല്ലാം ഉണ്ട്. പല ഭാഗങ്ങളും നമുക്ക് എല്ലാ സ്ഥലത്തും കാണുന്ന ഗാർഡൻ പോലെയൊക്കെ തന്നെ ഫീൽ ചെയ്യുമെങ്കിലും ഒരു പ്രത്യേക ചന്തമാണ്. നമ്മൾ ഏപ്രിൽ മാസം വേനൽക്കാലത്താണ് ഈ പോകുന്നത്. ബാ, ഇനി നമുക്ക് മുന്നോട്ടുള്ള വീഡിയോ കാണാം.
राइट माउंटेन है यार, क्या राइट।
അങ്ങനെ അമിത് നമ്മളെ നല്ലൊരു കാഴ്ചയിലേക്ക് കൊണ്ടുപോകട്ടെ. പൂന്തോട്ടത്തിൽ നിന്നും നമുക്കൊരു അടിപൊളി കാഴ്ചയായിട്ട്. ഇവിടെ കണ്ടില്ലേ, എല്ലാം ഡ്രൈ ആയിട്ട് കിടക്കുവാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കും.
ഉം.
വൈകുന്നേരമൊക്കെ ഇതൊക്കെ ലൈറ്റൊക്കെ ചെയ്ത് കഴിയുമ്പോൾ, ലൈറ്റപ്പൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു അടിപൊളി വിഷ്വലായിരിക്കും. കാരണം സമയം അതിൽ പറയുന്നുണ്ട് നമുക്ക് എപ്പോഴൊക്കെ വരാം എന്നുള്ളത്. രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് മണി വരെ നമുക്കിവിടെ പ്രവേശനമുണ്ട് എല്ലാവർക്കും. ഇത് കൂടാതെ തന്നെ മേളിൽ കോട്ടകളിലെ കോട്ടകളിലുള്ള ലൈറ്റ് ഷോയുണ്ട്. പിന്നെ അങ്ങനെ ഒരു അക്വേറിയം ഉണ്ട്. ഇതെല്ലാം നമുക്ക് മുന്നോട്ടുള്ള വീഡിയോയിൽ കാണുന്നുണ്ട്. ഈ വീഡിയോയിലല്ല, നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നുണ്ട് അവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ളത്. കണ്ട ഒരു ഗാർഡൻ, ഒരു ചെറിയ ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ളതൊക്കെ സ്റ്റേജൊക്കെ ഉണ്ട്. കണ്ട ബർത്ത്ഡേ പാർട്ടിയൊക്കെ ആഘോഷിക്കാൻ പാകത്തിനാണ് അവർ ഒരു അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കണ്ട ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ആ ഒരു നഗരപ്രദേശത്തിൻ്റെ മൊത്തം വ്യൂ നമുക്ക് കിട്ടും.
എന്ത് രസമല്ലേ?
ഒരു നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ആ സമയത്ത്. നല്ല തെളിഞ്ഞ ക്ലൈമറ്റ്. ഇത് ആ പാലത്തിലൂടെയാണ് നമ്മൾ വന്നത്. നല്ല രസമാട്ടോ, പാലമൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്താൽ വെച്ചേക്കണ അവർ.
നോക്കു മോനെ, എന്താ ഭംഗിയല്ലേ! ആ ജമ്മു നഗരം ഏകദേശം നമ്മുടെ കണ്ണിൽ വിസിബിളാണ് അല്ലേ?
അതെ.
അവരുടെ ബിൽഡിങ്ങൊക്കെ കണ്ടില്ലേ? ഈ നോർത്തിലെ ബിൽഡിങ്ങൊക്കെ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളിലൊക്കെ സൺഷെയ്ഡൊക്കെ കുറവാണ്. ഇങ്ങനെ അടുങ്ങി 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 ആ മലകളിൽ ഇങ്ങനെ അല്ലേ?
ഉം.
നമ്മൾ മൂന്നാറൊക്കെ കാണുമ്പോൾ മലകളിൽ കൂടി ഇങ്ങനെ ബിൽഡിങ് പണിയാൻ പാടില്ലാന്നൊക്കെ പറയും. ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഹിമാചലിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ആ കാഴ്ചപ്പാട് തന്നെ മാറും. നദിയിൽ വളരെ വെള്ളം കുറവാണെങ്കിലും ഒരു വിഷ്വൽ ബ്യൂട്ടി ആയിരുന്നു അല്ലേ? അവിടെ നിന്നൊരു സീനിക് വ്യൂ ആണ്.
അതെ അതെ. നല്ലൊരു വ്യൂ ആണ്.
അതെ. അങ്ങനെ നമ്മൾ ഗാർഡൻ്റെ മുകളിലേക്കുള്ള പടവുകൾ കയറാൻ പോവുക കേട്ടോ. നോക്കിക്കേ, നന്നായിട്ട് വെട്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിലും മനോഹരമായ ഗാർഡൻസ് നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. എങ്കിലും ഇതിന് പ്രത്യേകതയുണ്ട്. ആ കോട്ടയുടെ അടിവാരത്തായതുകൊണ്ടും നമ്മൾ ഇതിന് മേളിൽ ഒരു വാട്ടർ നമ്മൾ ആ പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. റൈറ്റ് സൈഡിൽ ഒരു വാട്ടറിൻ്റെ, നമ്മളൊരു വാട്ടർ തീം പാർക്ക് പോലെ ഒരു ചെറിയൊരു സംഭവം അവിടെയുണ്ട്. അതിനുശേഷമാണ് അക്വേറിയം ഉണ്ട്, പിന്നെ നമ്മളുടെ കോട്ടയുണ്ട്. ആ കോട്ടയുടെ പ്രത്യേകതകളൊക്കെ ഉണ്ട്, പല കാഴ്ചകളും ഉണ്ട്. ആ കോട്ടയ്ക്കുള്ളിൽ തന്നെ കാളിമാതാ ടെമ്പിളും ഒരു നമുക്ക് സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ക്യാമറ അനുവദനീയമല്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു രംഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല. ബാക്കി നമുക്ക് മുന്നോട്ട് കാണാം. ये भी अच्छा है ना?
पीपल का पेड़ है।
ये तो ये पीपल का वैरायटी है। ഈ ബാഹു ഫോർട്ടില്ലേ, പിന്നെ ഈ ഉദ്യാനങ്ങളും, ഇത് ഇപ്പോൾ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ജമ്മുവിലെ. ഇത് കൂടാതെ തന്നെ ഈ കോട്ടയ്ക്കുള്ള ഒരു കാളിമാതാ ടെമ്പിൾ ഉണ്ടെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു.
ഉം.
ഇത് ബാവേ വാലി മാത എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവിടെ എത്ര ജനങ്ങളാണെന്നറിയോ വരുന്നത്, പ്രത്യേകിച്ച് ഞായറാഴ്ച. അതെന്താ കാരണം എന്നറിയാമോ?
ഇല്ല.
ഇത് ബാവേ വാലി മാതയുടെ ഒരു മേള ദിവസമായിട്ടാണ് അന്ന് ഞായറാഴ്ച കണക്ക് കൂട്ടുന്നത്. അന്നിവിടെ ഭയങ്കര തിരക്കായിരിക്കും.
നമ്മളങ്ങോട്ട് പോകുന്ന അതിൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിരുന്നു, നമുക്ക് ക്യാമറയൊന്നും ഉള്ളിലേക്ക് കയറ്റി വിടില്ല. അതുകൂടാതെ നല്ല ചെക്കപ്പും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് ഉള്ളിലേക്ക് വിടുന്നത്. അപ്പോൾ ടെമ്പ് ഈ ഫോർട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ അധികം വിഷ്വൽസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ പുറമേ നിന്നുള്ള ഇതാണ് എടുത്തത്. പക്ഷേ ഫോർട്ടിൻ്റെ പുറത്ത് നമുക്കൊരു അവിടുത്തെ ആ അന്നത്തെ രാജാക്കന്മാരുടെ ചരിത്രമൊക്കെ ഉള്ള ഒരു അനിമേഷൻ മൂവിയൊക്കെ ആ ഫോർട്ടിൻ്റെ ഭിത്തിയിലൂടെ നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നുണ്ട്.
അയ്യോ, ഒരു മിനിറ്റ്, നമ്മൾ നേരത്തെ കണ്ട ആ നദിയുടെ പേരെന്തായിരുന്നു?
ആ അത് പറയാൻ വിട്ടുപോയല്ലേ, തവി റിവർ എന്നാണ് ആ നദിയുടെ പേര്.
ആ,
ഇപ്പോൾ വേനൽക്കാലത്തായത് കാരണം നീര് കവിഞ്ഞൊഴുകുന്നില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വെള്ളമുള്ളൂ. എങ്കിലും ഒരു നയന മനോഹരമായ ഒരു സായാഹ്നമായിരുന്നു അന്ന് നമുക്ക് കാണാൻ പറ്റിയത്.
നമ്മുടെ അമിത്തിന്റെ ഹിന്ദി മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, നമുക്ക് സബ് ടൈറ്റിൽസ് കൊടുക്കാം.
അല്ല, നമ്മുടെ ഹിന്ദിക്കായിരിക്കും സബ് ടൈറ്റിൽ കൊടുക്കേണ്ടത്.
<laughs>
ഇത് പടിപടിയായിട്ട് മേളിലേക്കാണ് ഈ ഗാർഡൻ നിൽക്കുന്നതെന്ന് പറഞ്ഞില്ലേ, ഏറ്റവും ടോപ്പിൽ.
ഉം.
ഈ ഒരു സ്റ്റെപ്പ് കയറി കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട എക്സസൈസൊക്കെ കിട്ടും. അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ വർക്കൗട്ടിന് പോകേണ്ട ആവശ്യമില്ല.
അതെ
ഈ സൈഡൊക്കെ നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ നിന്ന് അഴുക്കൊന്നും കിടക്കുന്നില്ല, എല്ലാം നല്ല നീറ്റായിട്ട് അവർ കീപ്പ് ചെയ്തേക്കുന്നത്. ഈ വെള്ളവും കൂടി അവിടെ ആ പ്രകടന ഭാഗമുണ്ടല്ലേ അപ്പുറ സൈഡ്, അവിടെ വെള്ളവും കൂടെ ഒഴുകുന്ന ഒരു ഇതുണ്ടെങ്കിൽ കാണാനും ഒരു ഭംഗിയായേനെ അല്ലേ?
അതെ.
ആ അപ്പം എനിക്ക് തോന്നുന്നു ഈവനിങ് ആയിരിക്കും അവർ ചിലപ്പോൾ തുറന്നു വിടുള്ളൂ. കാരണം ലൈറ്റൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും വളരെ നമുക്ക് ഈവനിങ് വരെ നിൽക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകേണ്ടതുകൊണ്ട്.
ഓ,
പിന്നെ നമ്മൾ ഈവനിങ് നമ്മൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ, ആ കോട്ട കണ്ടില്ലേ, ആ കോട്ടയാണ് Bahu Fort കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കുറച്ചും കൂടെ വിശദമായിട്ട് കാണാം വീഡിയോയിൽ. वो क्या है, वो रेड वाला, वो भी फोर्ट है।
वो यो आप वो बोले थे ना पैलेस कौन सा, हरी सिंह पैलेस वो हुआ।
हाँ एक मिनट देखना है। നമ്മൾ കയറി വന്നപ്പോൾ റൈറ്റ് സൈഡിൽ കണ്ടില്ലേ, അതിലാണ് കുറച്ച് വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളത്, ചെറിയ ബോട്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ഏകദേശം നമ്മൾ ടോപ്പിലെത്തി. അവിടെ നിന്ന് കണ്ട അങ്ങേ ദൂരത്ത് കണ്ട ഒരു ടവറും ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നു. നല്ലൊരു സീനിക് ബ്യൂട്ടിയാണ് അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് അതാണ് നമ്മുടെ കോട്ട, Bahu Fort. അടിപൊളിയല്ലേ? വളരെ പഴക്കമുള്ള മുന്നൂറ് മുന്നൂറ് വർഷം പഴക്കമുള്ള കോട്ടയാണ്.
അപ്പൊ മുന്നൂറ് വർഷം
അതിൻ്റെ ഉണ്ട് ഡീറ്റ് നമ്മൾ കോട്ടയുടെ ഉള്ളിലൊന്നും എടുക്കുന്നില്ല, പുറകെ നിന്നുള്ള ആ ഒരു അനിമേഷൻ മൂവിയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ.
ആണല്ലേ?
എൻറ്റയർ ഏരിയയുടെ ഒരു മിനിയേച്ചർ ആർട്ട് വർക്കാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുവരെ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ ഗൈസ്.